നാളെ രാവിലെ മദ്രസിന്റെ കോണിന്റെ തൊടുന്ന് മാറ്റിയില്ലെങ്കിൽ നിങ്ങളെ ഷജറകളൊക്കെ പഠിച്ച പണി ഞാൻ പഠിപ്പിക്കും. നാളെ രാവിലെ മദ്രസിന്റെ കോണി എന്റെ തൊടുന്ന് മാറ്റിയില്ലെങ്കിൽ OSF ഒരു കുട്ടി പറയണ്ട, ഞാനത് പാഠം പഠിപ്പിച്ചു നിങ്ങളെ.
ഇതെന്താണ് സംഭവിച്ചാൽ കരിമ്പില് ലീഗ് തോറ്റണല്ലോ. അപ്പോ അവിടെ ഉള്ളൊരു ലീഗിന്റെ വലിയ നേതാവ് മൂപ്പരെ തൊടിയെന്ന് മദ്രസക്ക് ഒരു എന്താ പറയാ സ്റ്റെപ്പ് ഇട്ടണ കയറി പോകാനേ. അപ്പൊ അത് പൊളിച്ചു മാറ്റണമല്ലോ ലീഗ് തോറ്റേന്. അപ്പൊ അത് പൊളിച്ചു മാറ്റുക, അതന്നെ.
ഇതാണ് ആ മദ്രസ്, ഇതാണ് ആ പ്രോപ്പർട്ടി ഗഫൂറായിന്റെ. ഇവിടെ നിന്നുള്ള കോണിയായിട്ട് പൊളിച്ചൊക്കെയാണ്.
പക്ഷേ ഇബ്രാഹിം സാഹിബ് ആ വോയിസിൽ അയാൾ വളരെ കൃത്യമായി സജറകളെ പറയുന്നുണ്ട്. അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു എന്ന് നമ്മൾ അവകാശപ്പെടേണ്ടി വരിക. കാരണം ഭൗതികം വിജയിച്ചു, ആഹിറം തോറ്റു, അങ്ങനെയാണ് ഓലിപ്പോ പറയുന്നത്. ആ അയാളെ പ്രസംഗത്തെ നമുക്ക് മനസ്സിലാക്കണ്ടേ. സത്യത്തിൽ തിരിച്ചാണ് സംഭവിച്ചത്. ആഹിറം വിജയിച്ചിരിക്കുന്നു. ഇതിനു വേണ്ടി സാഫി ചാലിയം ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം അത് തിരുത്തി എന്നുള്ളത് എന്താണ് അവിടെ നമ്മളെ പാർട്ടി കൊണ്ട് ഉദ്ദേശിച്ചത്? സത്യത്തിൽ ദീനി വിരുദ്ധതയല്ലേ വന്നത്? അപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞ് മോഫ് നടത്തുന്നത്, അത് നടത്തുന്ന ആളുകൾക്ക് മതമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം മതമുണ്ട്, പക്ഷേ മതത്തിന്റെ അതിർവരമ്പുകൾ കളഞ്ഞു കുടിക്കുന്നത് സത്യത്തിൽ നമ്മളല്ലേ. നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ അബദ്ധം. ഇതുവരെ സംസാരിക്കാതിരുന്നത് എനിക്ക് സുഖമില്ലേ, ഷുഗറൊക്കെ ഒന്ന് കുറഞ്ഞ് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ സംസാരത്തിൽ ഇങ്ങനെ പിന്നെയും വരുന്നുണ്ട്. ഞാൻ സംസാരിച്ചിരുന്നുള്ളൂ. സത്യത്തിൽ നമ്മൾ തോറ്റിരിക്കുന്നു, ദീന് തോറ്റിരിക്കുന്നു എന്നുള്ള കോലത്തിലാണ് ഈ സംസാരം. സജറകൾ തോറ്റു എന്നുള്ളതല്ല അതിനെക്കാട്ടും വിഷയം, ദീൻ നശിച്ചിരിക്കുന്നു എന്നുള്ളത് പറയാനുള്ള ചെങ്കൂറ്റം സമസ്ത കേരള ജമിയത്തുൽ ഉലമാക്ക് ഉണ്ടായി എന്നുള്ളതാണ് സത്യത്തിൽ ഇവിടെ വിജയിച്ചിരിക്കുന്നത്. അത് പറയുന്ന ആളുകൾക്ക് ചിലപ്പം പല ഉദ്ദേശമുള്ളവർ അങ്ങനെ ഉദ്ദേശിച്ചോട്ടെ, പക്ഷേ അവരുടെ നാവിലൂടെ അള്ളാഹു അത് ഇറക്കി കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ വിജയം. സത്യത്തിൽ നമ്മൾ ഈ പേക്കൂത്തുകൾ കാണുമ്പോൾ ഇവിടെ ചുംബന സമരം നടത്തിയവരും ഇവിടെ റാലി നടത്തിയ സമയത്തും ഞാനിപ്പോൾ ഇന്നലെ ഒരു നളന്ദ നേതാവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് പൂക്കോട്ടൂർ സാഹിബ് പോലും ഇപ്പം ഈ വിഷയത്തിൽ നമ്മൾ തോറ്റു എന്ന് പറയുന്നിടത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഞാൻ സജറയാണെങ്കിലും ഞാൻ മുസ്ലിം ലീഗുകാരായിട്ട് ബന്ധപ്പെടുന്നു. ഞങ്ങളെ ഫുള്ളും അങ്ങനെ തന്നെ. ഞങ്ങൾ ഈ മഹല്ല് പറഞ്ഞാൽ ഞങ്ങളെ പറഞ്ഞല്ലോ 700 ചില്ലറ ആളുകൾ ഞങ്ങളുണ്ട്. ഈ ആളുകളെ വോട്ട് കൊണ്ടാണ് ഞങ്ങൾ വിജയിച്ചതും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഞങ്ങളെ നാട്ടിൽ ഇത് നടത്തിയിട്ടില്ല. നടത്തിയ ആളുകൾ എല്ലാവരും ദീനിന്റെ പരിസരത്തു നിന്നാണ് നമ്മൾ പോയത് എന്ന് നമ്മൾ പ്രസംഗിക്കുന്ന ആളാണ് ചാലിയം. ആ ചാലിയം എഴുതി വിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് തിരുത്തേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുസ്ലിം ലീഗിൽ നിന്നും മുസ്ലിം വെട്ടിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളിതിൽ എത്ര ന്യായീകരിച്ചാലും അത് വളരെ പ്രശ്നമാണ്. നമ്മൾ തന്നെയാണ് നമ്മുടെ പെൺകിടാങ്ങളൊക്കെ ഈ കോലത്തിലേക്ക് എത്തിക്കുന്നത്. അവർ പിന്നീട് ചാടിപ്പോയിട്ട് കരഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു മെമ്പറെ കഥ. മെമ്പറാക്കി ഓൻ ഗൾഫിൽ പോയി വന്നപ്പോതിന് ഓളേറ്റ് മാർക്കറ്റാരും പോയി. പിന്നെ നമ്മൾ നൊലോളിച്ചിട്ട് ഇതിന് ഉത്തരവാദി സത്യത്തിലാരാ? അതിലേക്ക് പോകാനും അവിടേക്ക് ഈ സാഹചര്യത്തിലാണല്ലോ നമ്മൾ പെണ്ണുങ്ങൾ നിർത്തണമെന്ന് പറയുന്നത്. പക്ഷേ സാഹചര്യത്തെക്കാളും അത് മുതലാക്കുന്നവർ അപ്പുറത്ത് ഉണ്ട് എന്നുള്ള ബോധം ഈ പറയുന്ന എനിക്കും നിങ്ങൾക്കും ഉണ്ടായില്ല.